ഇന്ന് കാലത്തിന്റെ കണ്ണാടി എന്ന ബുക്കിൽ നിന്ന് പേജ് നമ്പർ 20 വായിക്കുന്നത് കേട്ടോ. ജീവിതാനുഭവങ്ങളാണ്, ഞാൻ അടുത്തറിയുന്ന ജീവിതങ്ങൾ. പ്രത്യാശയുടെ രത്ന ചുരുക്കം എന്നാണ് ഹെഡിങ്. ഇത് എഴുതിയിരിക്കുന്നത് രത്നം രാജനാണ്. എത്രമാത്രം ആ ഒരു ആശയം, ആ ഹെഡിങ്, പ്രത്യാശയുടെ രത്ന ചുരുക്കം, ഇതാണ് ആ ജീവിതം. 1957 തൃശ്ശൂർ ജില്ലയിലെ പെരുങ്ങോട്ടുകരയിൽ ജനിച്ചു. ആരോഗ്യവകുപ്പിലെ സെക്രട്ടറിയായ ഗോപാലന്റെയും UP school അധ്യാപികയായ ലീല ടീച്ചറുടെയും നാലാമത്തെ പെൺകുട്ടിയായാണ് ജനനം. താഴെ രണ്ട് സഹോദരന്മാരുണ്ട്. അപ്പോൾ നാലാമത്തെ പെൺകുട്ടിയായിട്ടാണ്, താഴെ രണ്ട് സഹോദരന്മാരുമുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ജനിച്ച എന്നെ 2.5 വയസ്സിൽ പോളിയോ ബാധിച്ച് ഇടതുകാലിനെ പൂർണ്ണമായും തളർത്തി. സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഓരോരുത്തർക്കും ഓരോന്നാണ് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരുന്നതെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഇടതുകാലിന് പോളിയോ ബാധിച്ചു. ആദ്യമൊക്കെ നിരങ്ങിയായിരുന്നു സഞ്ചാരം. 1-2 ക്ലാസ്സുകൾ സ്കൂളിൽ പോയിട്ടില്ല. മറ്റു കുട്ടികൾ സ്കൂളിൽ പോകുന്നത് കാണുമ്പോൾ വാശി പിടിക്കും. ജനനം മുതലേ കഥന കഥയാണ് ജീവിതം. സങ്കടത്തോടു കൂടി മാത്രമേ ഇത് കേൾക്കാനാവൂ. 1ലും 2ലും അമ്മ പഠിപ്പിച്ച് പരീക്ഷയ്ക്കിരുത്തി. 3-ാം ക്ലാസ്സിൽ അയൽക്കാരുടെ സഹായത്തോടെ സൈക്കിളിലിരുന്ന് സ്കൂളിൽ പോയി തുടങ്ങി. തുടർച്ചയായ ആയുർവേദ ചികിത്സയെ തുടർന്ന് കുറേശ്ശെ നടക്കാൻ തുടങ്ങി. ഒപ്പം വീഴ്ചയും. നടക്കാൻ തുടങ്ങിയത് മുതൽ വീഴ്ചയാണ്. പലകുറി വീഴുമ്പോൾ നടക്കാൻ പഠിക്കും. അന്ന് കവി എഴുതിയത് എൻ്റെ കാര്യത്തിൽ അന്വർത്ഥമായിരുന്നു. ജീവിതത്തെ പോസിറ്റീവായിട്ട് എത്രമാത്രം കണ്ട ഒരു ആളാണ് രത്നം. പേര് പോലെ തന്നെ രത്നമാണത്. അച്ഛനും അമ്മയും കാതിൽ മന്ത്രിച്ചു തന്ന ആത്മധൈര്യത്തിന്റെ കനലൂതി ഊതിപ്പെരുപ്പിച്ചാണ് പിന്നീടുള്ള ഓരോ യാത്രയും. അമ്മയ്ക്ക് ജോലി മാറ്റം കിട്ടിയതോടെ കണിമംഗലത്തേക്ക് താമസം മാറ്റി. ഒപ്പം പഠിപ്പ്. പഠിപ്പ് കണിമംഗലം സ്കൂളിലേക്കാക്കി മാറ്റി. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് യുവജനോത്സവത്തിൽ മത്സരാർത്ഥി ആവണമെന്ന് ആഗ്രഹിച്ചത്. പേര് കൊടുത്തു ഓട്ടം തുള്ളലിന്. രണ്ടുപേർ മത്സരിക്കാനുണ്ടെങ്കിലേ മത്സരം നടത്തൂ. സ്ഥിരം ഫസ്റ്റ് കിട്ടാറുള്ള കുട്ടിക്ക് ജില്ലാതല മത്സരത്തിന് പോകണമെങ്കിൽ സ്കൂൾ തലത്തിൽ ഫസ്റ്റ് കിട്ടണം. മത്സരം നടക്കാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചു. മെലിഞ്ഞു ശോഷിച്ച ഒറ്റക്കാലിൽ നിന്ന് ഓട്ടം തുള്ളൽ.
ഒറ്റക്കാലിൽ നിന്നിട്ടാണ് കേട്ടോ ഓട്ടം തുള്ളല്. പോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയിട്ടും മറ്റേക്ക് പോകാൻ വേണ്ടി ഈ കുട്ടി അവിടെ ഓട്ടം തുള്ളൽ കളിച്ചു. കേട്ടവരൊക്കെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. വീഴുമെന്ന് അമ്മ പലവട്ടം ഉറപ്പെടുത്തി. എന്നാൽ ഭേദമായ പ്രകടനം നടത്തിയാണ് പകരം വീട്ടിയത്. ചുവട് പിഴയ്ക്കാതെ അന്ന് തുടങ്ങിയതാണ് എൻ്റെ മുന്നോട്ടുള്ള കാൽവെപ്പുകൾ. വിധി നൽകിയ വൈകല്യത്തെ അതിജീവിക്കാനുള്ള പരിശ്രമമായിരുന്നു പിന്നീടെല്ലാം. നീര് വന്ന് വീർത്ത കാലുകളുമായി കയ്യിൽ കിട്ടിയ പ്രോത്സാഹന സമ്മാനവുമായി കാണികൾക്കിടയിൽ വേഷം പോലും മാറാതെ കുറെ സമയം ഇരുന്നു. ഓട്ടം തുള്ളൽ ഞാനാണ് കളിച്ചത് എന്ന ഭാവത്തിൽ. കുട്ടിയുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അന്നേ മുതലേ വിട്ടുകൊടുക്കില്ല, ഞാൻ ജീവിതത്തിൽ വിട്ടുകൊടുക്കില്ല എന്നൊരു വാശി ആ കുട്ടിക്കുണ്ടായിരുന്നു. 1972 10ാം ക്ലാസ് പാസ്സായി. തുടർന്ന് പ്രീ ഡിഗ്രി സെന്റ് മേരീസ് കോളേജിലും BSc botany Shri Keralavarma കോളേജിലും പഠിച്ചു. BScക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. തുടർന്ന് എറണാകുളം SNM training കോളേജിൽ BEd ചെയ്തു. BEd ക്ലാസ്സിലെ ക്രിറ്റിസിസം ക്ലാസ്സുകൾ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ പ്രിൻസിപ്പാൾ ക്ലാസ്സിൽ പറഞ്ഞു, ഒഴിവ് കിട്ടുമ്പോൾ രത്നത്തിന്റെ ക്ലാസ് പോയി കാണണം. എൻ്റെ അധ്യാപനത്തിന് ആദ്യത്തെ അംഗീകാരം. കുട്ടിക്ക് എന്താണ് ചെയ്യുന്നത് എങ്കിൽ അത് പെർഫെക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഇത്രയൊക്കെ യോഗ്യതകൾ എത്തിപ്പിടിക്കുവാൻ എത്രയോ ദുരിതയാത്രകൾ. കാലിലിടുന്ന കമ്പിയുള്ള ഷൂസും ബെൽറ്റുകളും ഒരു ഊന്നുവടിയും ജീവിത സഹചാരിയായി. പലതവണ പലരുടെയും പരിഹാസങ്ങൾ, അവഹേളനങ്ങൾ. കുറവുള്ളവരെ ഈ സമൂഹം എപ്പോഴും മാറ്റി നിർത്തും, എന്ത് തരത്തിലും കുറവുള്ളവരെ. അതെന്നെ വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യം. ചിലപ്പോൾ സാമ്പത്തികമായിട്ടായിരിക്കാം, ചിലപ്പോൾ ആരോഗ്യപരമായിട്ടായിരിക്കാം, ചിലപ്പോൾ ബുദ്ധിപരമായിട്ടായിരിക്കാം. ചെറുതായിട്ട് കുറവ് കാണുന്നവരെ ഒറ്റപ്പെടുത്തും. അതാണ് എൻ്റെ ജീവിതാനുഭവം, ഞാൻ കണ്ടിരിക്കുന്നത്. ഈ കുട്ടിയും അത് നന്നായി അനുഭവിച്ചിട്ടുണ്ട്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ടീച്ചർ പറഞ്ഞു, please may I get in teacher എന്ന് ചോദിച്ചിട്ടേ വൈകി വന്നവർ ക്ലാസ്സിൽ കയറാവൂ. എന്താണ് പറയേണ്ടത്? Please may I get in teacher എന്ന് ചോദിക്കണം. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പറഞ്ഞ കാര്യമാണ് കേട്ടോ, ഒരു അനുഭവം പറയണതാണ് ആ കുട്ടി. മഴക്കാലമായാലൊക്കെ വളരെ പതുക്കെ എനിക്ക് നടക്കാൻ പറ്റൂ. ഇംഗ്ലീഷ് വാചകം പറഞ്ഞ് അകത്ത് കയറാൻ അറിയുന്നുമില്ല. ഈ കുട്ടിയുടെ ധർമ്മസങ്കടം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കി.
2 ദിവസം മുഴുവൻ സമയം പുറത്തു നിർത്തി. ഈ കാല് ഇങ്ങനെയായിട്ടുള്ള കുട്ടീനെ 2 ദിവസം മുഴുവൻ പുറത്തു നിർത്തി. നിന്നുകൊണ്ട് നോട്ടുകൾ എഴുതിയെടുത്തു. മൂന്നാമത്തെ ദിവസം ക്ലാസ്സിൽ കടക്കുന്ന ഭാഗത്ത് ഈ ഇംഗ്ലീഷ് വാചകം എഴുതിയിട്ടു പെൻസിൽ കൊണ്ട്. കാരണം ആ കുട്ടിക്ക് ക്ലാസ്സിലേക്ക് കടക്കണം, ആ വാക്യാഞ്ചിക പറയാൻ കിട്ടുന്നില്ല, മലയാളം മീഡിയത്തിലാണല്ലോ. അപ്പൊ അതുകൊണ്ട് എഴുതുന്ന ഭാഗത്ത് ആ കുട്ടി ആദ്യം തന്നെ 2 ദിവസം പുറത്ത് നിന്നതിന് ശേഷമാണ് എന്ത് ചെയ്യും എന്നാ കുട്ടി ചിന്തിച്ചത്. അപ്പോൾ അവിടെ ചുമരുമ്പോ ഇങ്ങനെ എഴുതിയിട്ടു ആ വാചകം, please may I get in teacher എന്ന് എഴുതിയിട്ടു. എന്നിട്ട് പിറ്റേ ദിവസം അത് നോക്കി അത് വായിച്ചുകൊണ്ട് പറഞ്ഞ് ക്ലാസ്സിൽ കയറി. അങ്ങനെ ക്ലാസ്സിൽ കയറാൻ പറ്റി. ഈ കുട്ടിക്ക് കാലില്ല എന്നുള്ളതൊന്നും അവിടെ ഒരു വിഷയമായിട്ട് കണക്കാക്കിയിട്ടില്ല. ഈ സുജാത ടീച്ചർ തന്നെയാണ്, ഇത് സുജാത ടീച്ചർ ചെയ്തിട്ടുള്ളൊരു പാതകമാണ്. ഈ സുജാത ടീച്ചർ തന്നെയാണ് കാഴ്ച ബംഗ്ലാവ് കാണാൻ 50 പൈസ കൊടുത്ത് വരി നിന്ന് ബസ്സിനടുത്തെത്തിയപ്പോൾ കയറാൻ സമ്മതിച്ചില്ല. ഈ 50 പൈസ കിട്ടാൻ വേണ്ടി വീട്ടുകാരും സമ്മതിക്കില്ലല്ലോ. എന്നാലും വാശി പിടിച്ചിട്ട് വേണം ഈ കുട്ടി, കാലില്ലാത്ത കുട്ടി കാഴ്ച ബംഗ്ലാവ് കാണാനായിട്ട് കൊണ്ടുപോകണമെന്ന് വീട്ടിൽ കുറെ വാശി പിടിച്ചിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ ഈ 50 പൈസ അത് എന്നോട് പറഞ്ഞതാണ്, ഞങ്ങളത് കേട്ടതാണ്, അതാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഈ 50 പൈസ കിട്ടാൻ വേണ്ടി അന്ന് കുറെ ദൂരം അങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് നടന്നു കഷ്ടപ്പെട്ടിട്ടാണ് ഈ കുട്ടി 50 പൈസ കാഴ്ച ബംഗ്ലാവ് കാണാനായിട്ട് കൊണ്ടുവന്ന് കൊടുത്തത്. എന്നിട്ടത് കാഴ്ച ബംഗ്ലാവ് കാണാനായിട്ട് പോകുന്ന ദിവസം സംഭവിച്ച കാര്യമാണ് പറയുന്നത് കേട്ടോ. കാഴ്ച ബംഗ്ലാവ് കാണാൻ 50 പൈസ കൊടുത്ത് വരി നിന്ന് ബസ്സിനടുത്തെത്തിയപ്പോൾ കയറാൻ സമ്മതിച്ചില്ല. ടീച്ചർ എന്താണ് പറഞ്ഞത്? കയ്യും കാലും ഇല്ലാത്തവരാണോ കാഴ്ച ബംഗ്ലാവ് നടന്നു കാണാൻ പോരുന്നത്? ടീച്ചർ അങ്ങനെ ഒരു ചോദ്യമാണ്. കയ്യും കാലും ഇല്ലാത്തവരാണോ കാഴ്ച ബംഗ്ലാവ് നടന്നു കാണാൻ പോരുന്നത്? എന്നെ മാറ്റി നിർത്തി. അത് കണ്ട എൻ്റെ സുമതി ടീച്ചറാണ്. ഒരു സുമതി ടീച്ചർ അടുത്ത് നിൽക്കണ്ടായിരുന്നു ഈ ടീച്ചർ അപമാനിക്കുന്നത് കണ്ടിട്ട്. അപ്പൊ ഈ സുമതി ടീച്ചർ പറഞ്ഞു, മോൾ വാ, ടീച്ചർ കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ബസ്സിലേക്ക് എടുത്തുകൊണ്ട് പൊക്കി കയറ്റി. കണ്ണു നിറഞ്ഞു. സന്തോഷാശ്രുക്കൾ സുമതി ടീച്ചർ ബസ്സിലേക്കല്ല, എൻ്റെ ജീവിതത്തിലേക്ക് തന്നെയാണ് പിടിച്ചു കയറ്റിയത്. ഒരിക്കലും മറക്കില്ല. അപ്പൊ ഈ സുമതി ടീച്ചറെ ഒരിക്കലും മറക്കില്ല കുട്ടി. കാരണം ആ ബസ്സിലേക്കല്ല, ജീവിതത്തിലേക്കാണ് ഒപ്പം ഞാനുണ്ട് എന്ന് പറഞ്ഞ് സുമതി ടീച്ചർ കയറ്റിയത്. കോളേജിൽ പോയി വരുമ്പോൾ ബസ്സിൽ കയറാൻ രണ്ട് കൈയും പിടിച്ച് കയറാൻ തുടങ്ങുമ്പോഴേക്കും അതുപോലെ ഇറങ്ങുമ്പോഴും അവരുടെ സമയം പോകുന്നു. ബസ്സുകാർക്ക് ബുദ്ധിമുട്ട്, കാരണം അവരുടെ സമയം പോകുന്നു. രണ്ട് കൈയും പിടിച്ച് വേണം കയറാൻ. അടുത്ത് തുടങ്ങുമ്പോഴേക്കും അതുപോലെ ഇറങ്ങുമ്പോഴും അവരുടെ സമയം പോകുന്നു, ബസ്സുകാരുടെ സമയം പോകുന്നു. അടുത്ത ബസ്സിൽ വന്നാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റി നിർത്തും. പലതവണ അടിപതറി വീണിട്ടുണ്ട്. ഈ കുട്ടീനെ അങ്ങനെ മാറ്റി നിർത്തും. പലതവണ അവിടെ വെച്ച് വീണിട്ടുണ്ട്. ഒരു തള്ളു പോലെയാണ് തോന്നുന്നത് പിടിച്ച് മാറ്റി നിർത്തുന്നത്.
പൊട്ടിയ എല്ലുകൾ കൂട്ടിച്ചേർത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു വരും. ഒരിക്കൽ BSc final practical പരീക്ഷയ്ക്ക് പുറപ്പെട്ടു. ഒരു ദിവസത്തെ അനുഭവമാണ് പറയുന്നത്. BSc final practical പരീക്ഷയ്ക്ക് പുറപ്പെട്ടു. ബസ് സ്റ്റോപ്പിൽ ചാണകത്തിൽ ചവിട്ടി വഴുക്കി വീണു. റെക്കോർഡ് പുസ്തകങ്ങളും ഡ്രസ്സും എല്ലാം ചാണകത്തിൽ മുങ്ങി. എൻ്റെ അനിയൻ കോളേജിൽ പോകും വഴി ഇത് കണ്ടു. ഭാഗ്യത്തിന് അനുജൻ കണ്ടു ചാണകത്തിൽ ചവിട്ടി വഴുക്കി വീണ് കിടക്കുന്നത്. ഹലോ. അപ്പൊ അനുജൻ കണ്ടു. ഓട്ടോറിക്ഷയൊന്നും ഇതുപോലെ ഇല്ലായിരുന്നു. കാറിൽ ന്യൂസ് പേപ്പർ വിരിച്ച് അതിലിരുന്ന് വീട്ടിലേക്ക് തിരിച്ചു. അനുജൻ എങ്ങനെയോ കാറിൽ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ച്, പരീക്ഷയാണ് കേട്ടോ, അപ്പൊ കുട്ടിയുടെ ടെൻഷൻ എന്തായിരിക്കും. ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറുമ്പോഴേക്കും അനിയൻ റെക്കോർഡും മറ്റും ചാണകം തുടച്ച് വൃത്തിയാക്കി പൗഡർ ഇട്ട് സുഗന്ധം വരുത്തി. വൈകിയാണെങ്കിലും പരീക്ഷ എഴുതി. ബസ്സിലേക്ക് രണ്ട് കൈ കുത്തി വലിഞ്ഞ് കയറുമ്പോൾ ഒരു കൈത്താങ്ങായി വന്ന് ഒട്ടേറെ അപരിചിതർ. പിന്നെ ഈ അപരിചിതരെ നമ്മൾ സഹായിക്കാനായിട്ട് മടിക്കരുത്, പ്രത്യേകിച്ച് വികലാംഗരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരൊക്കെ ആണെങ്കിൽ. യാത്രാവേളകളിൽ അമിതഭാരമായ പുസ്തക സഞ്ചി കൂടെ കൊണ്ടുപോയ കൂട്ടുകാർ. ആരോടൊക്കെയാണ് ഞാൻ നന്ദി പറയേണ്ടത് ഈ വൈകിയ കാലഘട്ടത്തിൽ? ഇപ്പോൾ ആ ടീച്ചറുടെ ജീവിതം ഇപ്പോഴും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അനുഭവം കുറച്ചധികമുണ്ട്. പ്രത്യാശയുടെ രത്നച്ചുരുക്കം കുറച്ച് വലുപ്പമുള്ള അനുഭവ കഥയായിട്ടാണ് എഴുതിയിരിക്കുന്നത്. നമ്മളെപ്പോഴും 15 മിനിറ്റ് ആണല്ലോ നമ്മുടെ ഒരു ലൈവ് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കി എന്താണ് ആ ടീച്ചർക്ക് പിന്നീട് സംഭവിച്ചത് എന്ന് നാളെ വായിക്കാം. ഓക്കെ. അപ്പൊ നാളെ തിങ്കളാഴ്ച ആണെന്ന് വെച്ചാൽ ഒരു 11 മണിയാവുമ്പോൾ എന്നാണ് വിചാരിക്കുന്നത്. അല്ലാന്ന് വെച്ചാൽ ചിലപ്പോൾ നേരത്തെ ആവും. ഞാൻ പള്ളിയിൽ പോയി വന്ന് ഡ്രസ്സ് മാറിയിടുന്നതിന് മുമ്പ് ഞാൻ ഇത് വായിച്ചിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിച്ചതാണ്, വേറൊന്നുമല്ല. ഒരു 15 മിനിറ്റ് സമയം രത്നം ടീച്ചറെ കുറിച്ച് പറയാനായിട്ട് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ എനിക്ക് മനസ്സിലാവുന്നത്, ഇപ്പോഴും ആ ടീച്ചർ അവിടെ കിടപ്പാണ്. അപ്പോൾ ടീച്ചർ കിടപ്പാണ്. എന്നാലും കുറച്ച് സമയമൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ടീച്ചറെ കുറിച്ച് കൂടുതൽ അറിയേണ്ടതാണ്. കാരണം പ്രത്യാശയുടെ രത്നച്ചുരുക്കം എന്നാണ് ഇതിൻ്റെ ആ തലക്കെട്ട്. അപ്പൊ അതുകൊണ്ട് പ്രത്യാശ ഒരിക്കലും നമ്മളെ നിരാശരാക്കുന്നില്ല. ജീവിതം എപ്പോഴും പ്രത്യാശയോടുകൂടി ആയിരിക്കണം. വളരെ വൻ നിരാശകളിൽ കിടക്കുന്ന ആ ടീച്ചറുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രത്യാശ എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ഈ ടീച്ചറെ ദുരിതപ്പെടുത്തിയിട്ടുള്ള കുറച്ച് പേരുണ്ട്, ഈ ടീച്ചറെ സഹായിച്ചവരുണ്ട്. സഹായിച്ചവരൊക്കെ ആ ടീച്ചറുടെ മനസ്സിലേക്ക് കയറി വരികയാണ് ചെയ്തത്. ആ ദുഃഖം സുജാത ടീച്ചർ കാഴ്ച ബംഗ്ലാവ് കൊണ്ടുപോകാനായിട്ട് കാണാനായിട്ട് പോയപ്പോൾ അകറ്റി നിർത്തി. അതുപോലെ തന്നെ ഒരുപാട് ബസ് ജീവനക്കാർ അകറ്റി നിർത്തി.
എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഒരു വികലാംഗനായിട്ടുള്ള ഒരു കുട്ടി ക്ലാസ്സിലേക്ക് കയറുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത്തരം ആൾക്കാരെ കാണുമ്പോൾ ഒരു കൈസഹായം നൽകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതാണ് ഈ അനുഭവം വായിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഹലോ, എന്തെങ്കിലും പറയാനുണ്ടോ? ബാക്കി നാളെ വായിക്കാം. കാരണം എന്ത് കാര്യം എന്ത് നല്ല കാര്യമായാലും കുറേ നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് ഈ കാലത്ത് നേരത്ത് കുറേ ജോലികൾ വീട്ടിലുള്ളതാണ്. അപ്പം അതുകൊണ്ട് കണ്ടതിന് സന്തോഷം. നമുക്ക് ബൈ പറയാം. Mary Martinez, hello, how are you? എൻ്റെ ചാനൽ ഇപ്പോൾ അത് MGU3 happy village എന്ന് പറയുന്ന ചാനലാന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കണേ. ഓക്കെ, Mercy Jose എന്ന് പറയുന്ന ചാനലല്ല, ഇപ്പൊ നോക്കുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്. ഓക്കെ, സാരല്ല, പോട്ടെ. ഞാൻ ആ ചാനലിൻ്റെ അക്കൗണ്ട് മാറ്റാനായിട്ട് വിട്ടുപോയി. Okay, all the best. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇതുവരെ കേട്ടിരുന്നതിന് നന്ദി, സന്തോഷം. Thank you.